Hello, welcome back our YouTube channel. ഞങ്ങളുടെ മൂന്നാർ കാന്തല്ലൂർ യാത്രയുടെ അവസാനത്തെ വീഡിയോ ഞാൻ ഇടാൻ ലേറ്റായിപ്പോയി. ഈ വീഡിയോയോടുകൂടി ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ട്രിപ്പ് തീർന്നു. ഞങ്ങൾ ഇനി അടുത്ത ട്രിപ്പ് എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും എൻജോയ് ചെയ്തു. എൻ്റെ birthday ദിവസമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. മൂന്നാർ വഴിയാണ് വന്നത്. ഇടയ്ക്ക് ചാറ്റൽ മഴ കിട്ടി. ഞങ്ങളൊന്ന് വണ്ടി നിർത്തി പാക്കിംഗ് എല്ലാം സെറ്റ് ചെയ്തു. ഞങ്ങൾ റെയിൻകോട്ടൊക്കെ ഇട്ടു. അപ്പോൾ അവിടെയൊക്കെ കുറേ മയിലിനെയൊക്കെ കണ്ടു കേട്ടോ ദൂരെയായിട്ട്. ഞങ്ങളങ്ങനെ ചാറ്റൽ മഴ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ബാഗൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. എന്നിട്ട് ബാഗ് സെറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെയും പോവാണ്. വൈകുന്നേരം സമയമായി, ഒരുപാട് ലേറ്റായില്ല. കുറച്ചങ്ങോട്ട് വന്നപ്പം ചാറ്റൽ മഴയും മഞ്ഞ് കോട ഇറങ്ങിയിട്ട് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫ്രണ്ടിൽ വരുന്ന വണ്ടികളുടെ ലൈറ്റ് മാത്രം കാണാം. ഭയങ്കര കോടയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭംഗിയായിരുന്നു കാണാൻ. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന മൂന്നാറായിരുന്നു. എന്തായാലും എൻ്റെ birthday ദിവസം അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഈ ക്ലൈമറ്റൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. ചേട്ടനാണെങ്കിൽ ഒരുപാട് ഹാപ്പിയാണ്. ഞങ്ങളിതുപോലെ വയനാട് ട്രാവൽ ചെയ്ത സമയത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു, കോട. പക്ഷെ അന്ന് രാത്രി ആയതുകൊണ്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് ഈ ചേട്ടന് അതിൻ്റെ വിഷമം ഇപ്പോഴാണ് തീർന്നത്. കാരണം അത്രയ്ക്ക് മഞ്ഞത്ത് കോട ഇറങ്ങിയ ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു. പിന്നെ ഒരു വണ്ടി ഫ്രണ്ടിൽ പോയ ഒരു വണ്ടിയുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ പിന്നെ ട്രാവൽ ചെയ്തത്. ചെറിയൊരു മഴയും ചെറിയൊരു ചാറ്റൽ മഴയും പിന്നെ ഫുൾ കോടയും. അപ്പുറം ഇപ്പുറം നമ്മൾ വന്ന മറ്റേ തേയിലത്തോട്ടങ്ങളൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന മൂന്നാർ. അപ്പം ഞങ്ങളെ കാണാനും കോട വന്നിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയായി. നല്ലൊരു റൈഡായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നൊരു ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നാർ വന്നു. പിന്നെ വൈകുന്നേരമായി. ഞങ്ങൾ പതുക്കെയാണ് ട്രാവൽ ചെയ്ത് വന്നത്, കാരണം സേഫായിട്ട് വരണമല്ലോ. കേശൂട്ടൻ പിന്നെ ഉറങ്ങി സേഫായിട്ട്. അവനെ ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ സേഫായിട്ട് കൊണ്ടുപോകാറുള്ളൂ എവിടെ. കാരണം ജാക്കറ്റ്, അവൻ്റെ റെയിൻകോട്ട്, പിന്നെ അവൻ്റെ ബാക്കിൽ വെക്കുന്ന സംഭവങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് അവന് സേഫായിട്ട്, അവൻ്റെ ഹെൽത്തും കാര്യങ്ങളും സേഫായിട്ടാണ് ഞങ്ങളവനെ ട്രാവൽ ചെയ്യിപ്പിക്കുന്നത്. കാരണം കുഞ്ഞുണ്ടെന്ന് വെച്ച് ട്രാവൽ ചെയ്യുന്നതിന് നമ്മൾ ലിമിറ്റൊന്നും വെച്ചിട്ടില്ല. അവനും ഇതെല്ലാം കാണണ്ടേ, അവനും ഇതെല്ലാം എൻജോയ് ചെയ്യണ്ടേ. അതുകൊണ്ട് അവനെ സേഫായിട്ട് തന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്യിപ്പിക്കും.
എല്ലായിടവും അവനെ കൊണ്ടുപോകാറുമുണ്ട്, ട്രാവൽ ചെയ്യാറുമുണ്ട്. അവനും എല്ലാം അറിയട്ടെ, കാരണം ഇപ്പോഴേ അവന് കാര്യങ്ങളൊക്കെ കണ്ടും അറിയാൻ പറ്റും. ആനിമൽസിനെ ആണെങ്കിലൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അതുമൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു എൻജോയ് ചെയ്ത് ഞങ്ങൾ മൂന്നാർ വന്നു. മൂന്നാർ വന്നിട്ടാണ് കുറച്ച് പർച്ചേസിങ്ങുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ മൂന്നാർ വന്നിട്ട് പോയത് സ്പൈസസ്. എപ്പോഴും സ്പൈസസ് അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. മൂന്നാർ ഒരു ഫ്രണ്ട് ഉണ്ടാവും, പരിചയപ്പെടുത്തി തന്ന കടയാണ്. അവിടെ വന്ന് സ്പൈസസും ചോക്ലേറ്റ് സെപ്പറേറ്റ് വേറൊരു കടയിൽ നിന്ന് മേടിച്ചിട്ട് അവിടെ ഇതിനു മുമ്പ് ഒരു വർഷം മൂന്നാർ വന്നപ്പോൾ ഒരു ഷവർമ ട്രൈ ചെയ്തായിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ പോയി ഒരു ഷവർമ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്കും കൂടെ പോകണം. അതിന് ശേഷം വീട്ടിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ മഞ്ഞത്ത് നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ മൂന്നാറെത്തി. ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ നടത്തുമായിരുന്നു. അങ്ങനെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് കേശൂട്ടന് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു, തേയിലയും കാര്യങ്ങളും മസാലയെല്ലാം വാങ്ങിച്ചു. അതിനുശേഷം ഷവർമ ഷോപ്പിലെത്തിയപ്പം ഷവർമ കഴിച്ചപ്പം തീരെ കൊള്ളില്ല, വെറും കൊള്ളാത്ത ഒട്ടും ഭയങ്കര മോശമായിട്ടുള്ള ഷവർമയായിരുന്നു. ഇതിനു മുമ്പ് ഇരുന്ന് കഴിച്ചത് നല്ലതായിരുന്നു, ഇപ്പം ഭയങ്കര മോശമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ എങ്ങനെയോ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഒരെണ്ണം കഷ്ടിച്ച് കഴിച്ചു, ഒരെണ്ണം പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് ഉപേക്ഷിക്കുമായിരുന്നു. പിന്നെ ബാഗൊക്കെ സേഫ് ചെയ്തു, കേശൂട്ടനെ സേഫാക്കി. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് വരികയും ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ച് വീട്ടിലെത്തി. അതിനിടയ്ക്ക് ഫുഡ് വാങ്ങിക്കുകയും വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുകയും. കേശൂട്ടൻ സേഫായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വണ്ടിയിലിരുന്ന് തന്നെ അവൻ ഉറങ്ങി. വണ്ടിയിലിരുന്ന് തന്നെ അവന് ഉറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകാറ്. കാരണം കുഞ്ഞുങ്ങളുടെ ഹെൽത്താണല്ലോ നമുക്ക് ഇമ്പോർട്ടൻസ്. എന്നാൽ കുഞ്ഞുങ്ങളെല്ലാം കാണുകയും വേണം, എല്ലായിടും കൊണ്ടുപോകും വേണ്ടേ. ഞങ്ങൾ എവിടെ പോയാലും അവനെയും കൊണ്ടേ പോകത്തുള്ളൂ. അതുപോലെ തന്നെ അവൻ്റെ സേഫ്റ്റിക്കുള്ള സാധനങ്ങളും എല്ലാം ഞങ്ങൾ തയ്യാറാക്കും. അപ്പം ഇനി എപ്പോഴാണ് ട്രാവൽ വീഡിയോ എന്നറിയില്ല, ഇനിയും ട്രാവലുകൾ ചെയ്യാനും വീഡിയോ ഇടാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഞങ്ങളുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഞങ്ങൾ ഇടയ്ക്കൊരു ജ്യൂസ് കടയിലൊക്കെ കയറി ജ്യൂസൊക്കെ കുടിച്ചു വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.